മാഡം, ASHA വർക്കർമാരുടെ സമരം നിർത്തുക പ്ലീസ്. അവരിതിനു വേണ്ടി
എന്തുകൊണ്ട് അവരെ ആട്ടിപ്പായിച്ചു?
മാഡം,
ഇപ്പം
മാഡം,
എന്തുകൊണ്ട് ആശാ വർക്കർമാരെ ആട്ടിപ്പായിച്ചു?
ആശാ വർക്കർമാരുടെ സമരം നിർത്തുക. ഇല്ല മാഡം, 15 15 ദിവസമായി.
നീതി പാലിക്കുക.
നിങ്ങളെല്ലാവരും മാറും, പോലീസ് മാറും.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. പ്രതിഷേധം, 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 പ്രതിഷേധം.
അവിടെ സമരപ്പന്തലിൽ കാണിച്ചാൽ മതി.
മാഡം പ്ലീസ്, 15 ദിവസമായിട്ട് അവർ പൊതുനിരത്തിൽ സമരം ചെയ്യുക. അല്ല, കഴിഞ്ഞ 15 ദിവസമായി.
തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുമ്പിലുള്ള ആശാവർക്കർമാരുടെ മുമ്പിൽ ചെല്ലണം.
ഓക്സിജൻ ഇല്ല, അങ്ങനെ ഒരു കാര്യവും ഇല്ല.
മാഡം, 15 ദിവസമായി ആ പാവങ്ങൾ പൊതുനിരത്തിൽ സമരം ചെയ്യുകയാണ്. അല്ലല്ല, മാഡത്തിന്റെയും സിഎമ്മിന്റെയും ഈഗോ മാറ്റി വെച്ച
നിങ്ങൾ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ചെല്ല്.
ഒരു പ്രാവശ്യം
അവരുടെ സമരപ്പന്തലിൽ ചെല്ല്. ആ
ശരി മാഡം, പറയൂ, മാഡം പറയൂ.
1000 രൂപയല്ലേ കൊടുത്തേ? നിങ്ങൾ 1000 രൂപയല്ലേ കൊടുത്തേ?
മാഡം, ഞങ്ങൾ 1000 രൂപ കൊടുക്കുന്നല്ല.
ഒരു മന്ത്രിയാണ് ഈ പറയുന്നത്. ഒരു മന്ത്രിയാണ് ഇവിടുത്തെ
പ്രതിഷേധം, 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 പ്രതിഷേധം. ഞങ്ങളുടെ സംഘടനയുടെ പേര്
ഒരു സംവിധാനമില്ല, ഓക്സിജൻ ഇല്ല, ഒരു സാധനമില്ല. അച്ചടി ഭാഷയില് കുറെ സാധനങ്ങൾ വരുവാ. വികസനം വികസനം. ഒരു പിന്നാക്കട്ട ഇല്ലാത്ത ആയിക്കോട്ടെ. അപ്പൊ ഇത് ഇവിടെയല്ല, അപ്പൊ അവിടെ സെക്രട്ടേറിയറ്റിൽ സമരം ചെയ്യുന്ന പാവപ്പെട്ട ആളുകൾ, പാവപ്പെട്ട
പ്രതിഷേധം മാത്രമേ എടുത്തുള്ളൂ. അല്ലാതെ
ഈ സമരത്തിന് നിങ്ങൾ തീരുമാനം.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
പാവപ്പെട്ട ഒരു പരാജയപ്പെട്ട ഒരു വകുപ്പ്. ഇവിടെ മാറി നിൽക്കുന്നെങ്കിൽ ഇതുപോലെ കേരളം മൊത്തം നിൽക്കാനുള്ള അവസരം ഇതുപോലെ ഓരോ സ്ഥലത്തും
എല്ലായിടത്തും.
ഇതുപോലെ ഓരോ സ്ഥലത്തും അതിനൊരു ചാൻസ്.
അല്ലല്ല, അത്രയും അല്ല സാർ, ആ ഒരു അങ്ങനെ
ഈ സമരം അവസാനിച്ചില്ലെങ്കിൽ കേരളം മൊത്തം, ഈ സമരം അവസാനിച്ചില്ലെങ്കിൽ കേരളം മുഴുവൻ ഇങ്ങനെ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം!
യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം!
പ്രതിഷേധം, പ്രതിഷേധം, യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം! യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം!
നേരിട്ട് കൊടുക്കുന്നുണ്ട്.
മാഡം, സിഎമ്മിന്റെ നിങ്ങളുടെ ഈഗോ മാറ്റി വെച്ച് നിങ്ങൾ ആ സമരപ്പന്തലൊന്ന് സന്ദർശിച്ചാൽ മതി. അവരുടെ പ്രശ്നങ്ങളും
ഈ റാന്നി
ഞങ്ങൾ അപമര്യാദയായിട്ട് പെരുമാറിയിട്ടില്ല. ഞങ്ങളൊരു പ്രതിഷേധം മാത്രമേ നിങ്ങളെ അറിയിച്ചിട്ടുള്ളൂ. ഒരു പ്രതിഷേധം മാത്രമേ അറിയിച്ചുള്ളൂ. ഇത്ര അസഹിഷ്ണുത പാടില്ല.
ഞങ്ങൾ അറിയിക്കാതെ
ഞങ്ങൾ
ഇവിടെ കാണിച്ച ഈ ഷോ തിരുവനന്തപുരത്ത് കാണിക്കുക. തിരുവനന്തപുരത്ത് കാണിക്കാൻ എന്നാലും ഞങ്ങൾ പറയും, ഞങ്ങൾ പ്രതിഷേധമാണ്.
ഓക്സിജൻ പ്ലാന്റ് ഇല്ല. ഒരു റഫർ കേന്ദ്രമായിട്ട് ഇത് മാറിക്കൊണ്ടിരിക്കുന്നത്. ഒരു സംവിധാനം പോലും ഇല്ല.
പ്രതിഷേധം, പ്രതിഷേധം!
ഒരു കാര്യമില്ല മാഡം, ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! നീതി വേണം. മന്ത്രിയാണ് പ്രതിഷേധം. ഞങ്ങൾ നാല് പേരേ ഉള്ളൂ. ആയിക്കോട്ടെ. നിങ്ങൾ നാല് പേര് വരുവാ, ഞങ്ങൾ നാല് പേരേ ഉള്ളൂ.